ഇവിടുത്തെ മെമ്പർ ആ എന്റെ അനുവാദമില്ലാതെ എന്നെ മാറ്റാൻ ആര് പറഞ്ഞു ഇവിടെ പാർട്ടിയുടെ ആളാരാണ് ഞാനല്ലേ ഞാൻ ഭാര്യ ഭർത്താവ് എന്നൊക്കെ ഉള്ളത് രാഷ്ട്രീയത്തിന് പുറത്ത് അത് വേറെ അത് കുടുംബം ഇതല്ല പൊതുപ്രവർത്തന അപ്പൊ ഞാൻ ചെയ്തൊക്കെ എന്താ വെള്ളത്തിൽ കഴിച്ച് വരയോ അപ്പൊ ഞാനി ബാക്കിയുള്ള ആളുകളുടെ അടുത്ത് എന്ത് പറയും ആളുകളുടെ അടുത്ത് പോയി പറയണ എന്ത് മെമ്പർ വളരെ നല്ലതാണെന്നാണ് അവിടുത്തെ ആൾക്കാരുടെ അഭിപ്രായം അതുകൊണ്ട് അവള് തന്നെ മതീന്ന് അങ്ങോട്ട് പറയും